ഹലോ, ട്രോളുകളും വൈറലാകലും ട്രെൻഡിലാകലും ഇല്ലാതെ നമുക്കെന്ത് ആഘോഷം അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ചില റീലുകൾ, വൈറലായ ചില വ്യക്തികൾ, ചില പാട്ടുകൾ ഒക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സോഷ്യൽ മീഡിയ ട്രോൾ ഇര ചെസ്റ്റ് നമ്പർ one Mamitha Baiju ON സ്റ്റേജ്.
നാളെ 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
നാളെയാണ് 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 നാളെ. അപ്പം നാളെ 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 என்று ഇன்றേ ഇഴകാതെ, നീ ഇன்றേ ഇഴക്കാതെ, നീ ഇன்றേ ഇഴക്കാതെ, ഇன்றേ വിതച്ചാൽ നാളെ മുളയ്ക്കും, അത് നീ മറക്കാതെ, അത് നീ മറക്കാതെ, അത് നീ മറക്കാതെ. ഇത് പാടിയെന്ന് മാത്രമേ നമ്മുടെ മമിതക്കുട്ടിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ നേരെ ഒരൊറ്റ പോക്കാണ് അങ്ങ് എയറിലേക്ക്. മമിത ഈ പാട്ട് പാടിയപ്പോൾ നമ്മുടെ വിജയ് അണ്ണൻ്റെ എക്സ്പ്രഷനും കൂടെ ആയപ്പോൾ സംഭവം കളറായി, ട്രെൻഡായി, എയറിലായി, ഇപ്പോൾ ബഹിരാകാശത്താണ്. മമിത പാടിയപ്പോൾ സദസ്സിലുണ്ടായിരുന്നവർ കരഘോഷം മുഴക്കി. പക്ഷേ പരിപാടിയുടെ വീഡിയോ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി. പിന്നെ അത് ട്രോളാകുന്നു, ട്രെൻഡാകുന്നു. എവിടെ തുറന്നാലും, ഇൻസ്റ്റഗ്രാം തുറന്നാൽ ഇപ്പോൾ നാളെ നാളെ നാളെ. അപ്പോൾ എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് അറിയാമായിരിക്കുമല്ലോ. ഇന്ന് തിയേറ്ററിൽ വരും, നാളെ തിയേറ്ററിൽ വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ടു കഴിക്കുന്ന ജനനായകന്റെ പ്രീ റിലീസ് ഈവന്റിൽ വെച്ചാണ് മമിത ഈ പാട്ട് പാടിയത്. വിജയ് ചിത്രം അഴകിയ തമിഴ് മകനിലെ എല്ലാ പുകഴും ഇരവൻ ഇരവനുക്കെ എന്ന ഗാനത്തിലെ ഏതാനും വരികളായിരുന്നു മമിത പാടിയത്. ഒരു കഥ ചൊല്ലട്ടുമാ എന്ന് പറഞ്ഞ് ഒരു ചെറിയൊരു മോട്ടിവേഷൻ കഥയൊക്കെ പറഞ്ഞു വരുമ്പോഴായിരുന്നു ഈ പാട്ട് പാടിയത്. പാടിയപ്പോൾ വലിയ രീതിയിലുള്ള കരഘോഷം. പക്ഷെ വിജയ് അണ്ണൻ്റെ എക്സ്പ്രഷൻ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖത്തിൽ നിന്ന് എക്സ്പ്രഷനിൽ നിന്ന് തന്നെ പലരും പലതും വായിച്ചെടുക്കുകയാണ്. അദ്ദേഹത്തിന് ആ പാടിയത് ഇഷ്ടമായില്ല എന്നതടക്കമുള്ള ഒരു വ്യാഖ്യാനമൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും എല്ലാം കൂടി സംഭവം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യ മാസത്തിൽ തന്നെ സംഭവം വൈറലായി, ട്രെൻഡായി. ഇപ്പോൾ ഇൻസ്റ്റ തുറന്ന നാളെ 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 മുഴകിക്കൊണ്ടിരിക്കുകയാണ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നാളെയാണ് നാളെയാണ് എന്ന വാക്കുകളൊക്കെ ചേർത്ത് മമിതയുടെ പാട്ടങ്ങ് കയറി കത്തി. കേരളത്തിലേക്ക് വരാനുള്ളത് അതിനെ മറക്കാതെ എന്ന് ഓർമ്മിപ്പിക്കുന്ന കമന്റുകളടക്കം സോഷ്യൽ മീഡിയയിൽ ഈ ഒരു റീലിന് അല്ലെങ്കിൽ ഈ ഒരു ട്രോളുകൾക്കൊക്കെ വരുന്നുണ്ട്. എന്തായാലും മമിതയെ പിന്തുണച്ചുകൊണ്ടും എത്തുന്നവരും ധാരാളമാണ്. സോഷ്യൽ മീഡിയയിലെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ചിലപ്പോൾ വൈറലാകും, അത് ട്രെൻഡാകും, ചിലപ്പോൾ അത് എയറിലാക്കാനുള്ള സാഹചര്യം ഒരുക്കും. അപ്പോൾ സോഷ്യൽ മീഡിയ ആകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ എന്തായാലും ഒരുപാട് പേര് ട്രോളുകൾ വാങ്ങുന്നു, ഒരുപാട് പേര് ഏറിക്കയറുന്നു. അതിലിപ്പോൾ ഈ ഒരു വർഷത്തിൽ ആദ്യം തന്നെ ഏറിപ്പോയിരിക്കുന്നത് മമിതയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ജനനായകൻ റിലീസിന് വേണ്ടി ആരാധകരൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ പാട്ട് കയറി അങ്ങ് മമിതയുടെ ഈ പാട്ട് കയറി അങ്ങ് ട്രെൻഡാകുന്നത്, ട്രോളാകുന്നത്, വൈറലാകുന്നത്. അതേസമയം ഈ ഒരു സംഭവത്തെക്കുറിച്ച് നടൻ രമേശ് പിഷാരടി പറഞ്ഞൊരു കാര്യത്തിൽ കാര്യത്തിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. ഈ പാട്ട് പാടുമ്പോൾ മമിത പോലും താൻ എയറിലാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് നടനും സംവിധായകനുമായ രമേശ് പിഷാരടി കളത്തിലെത്തിയിട്ടുണ്ട്. റെഡ് എഫ് എമ്മിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് രമേശ് പിഷാരടിയുടെ പ്രതികരണം. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് വൈറലാകുന്നതെന്ന് നടന്റെ വാക്കുകൾ.
എന്ത് വൈറലാകും എന്ത് വൈറലാകില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. വൈറലാവാൻ വേണ്ടി പലരും ചെയ്യുന്ന പലതും വൈറലാകില്ല. പക്ഷെ വൈറലാകില്ല എന്ന് കരുതിയിടുന്ന പലതും കയറി അങ്ങ് കത്തും. പക്ഷെ വൈറലാവേണ്ട എന്ന് കരുതുന്ന പലതും അപ്രതീക്ഷിതമായി എയറിൽ പോകാനും ഇടയാക്കും. എന്നോട് പലരും, അതായത് രമേശ് പിഷാരടിയുടെ വാക്കുകളാണ്, തന്നോട് പലരും ഇതൊന്ന് ഷെയർ ചെയ്യൂ വൈറലാകും വൈറലാകുമെന്ന് പറഞ്ഞ് വീഡിയോകൾ അയക്കാറുണ്ട്. പക്ഷെ ഞാൻ ഷെയർ ചെയ്തതൊന്നും വൈറലായിട്ടുമില്ല, വൈറലായ ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ടുമില്ല. എല്ലാവരും കൂടെ ഇരുന്ന് ചാമ്പിക്കോ എന്നൊന്ന് പറഞ്ഞതാണ് പിന്നീട് വൈറലായി മാറിയത്. അതുപോലെ തന്നെയാണ് മമിത സ്റ്റേജിൽ കയറി നാളെ നാളെ എന്ന് പാടിയത്. ഇത്രയും വലിയ പടത്തിൽ വലിയ വേഷം അഭിനയിച്ച മമിതാ ബൈജു ജീവിതത്തിൽ കരുതി കാണില്ല നാളെ നാളെ എന്ന് പാടുന്നത് ഇത്രയും അങ്ങ് കയറി കത്തുമെന്ന്. നമുക്കൊരു സ്റ്റിക്കർ വരുന്നതും ഏത് നിമിഷത്തിലാണ് അന്തരീക്ഷത്തിലേക്ക് പോകുന്നതെന്നും പറയാൻ കഴിയില്ല എന്നാണ് രമേശ് പിഷാരടിയുടെ വാക്കുകൾ. എന്തായാലും ഈ ട്രെൻഡിന് കഴിഞ്ഞിട്ട് അടുത്ത ട്രെൻഡ് എന്താണ് എന്ന് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ മമിതയുടെ നാളെ നാളെ പാട്ട്, അതുപോലെ തന്നെ എന്താ ജോമു, ഇതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കുറച്ച് പേരൊക്കെ എയറിലായിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ ട്രോളുകൾ കയറി വരുന്നുണ്ട്, വൈറലാകുന്നുണ്ട്. ഇനി എന്തൊക്കെ നമ്മൾ കാണാൻ കിടക്കുന്നു അല്ലേ? അപ്പോൾ എല്ലാവർക്കും വണക്കം. നാളെ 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 ബൈ.